എവർഗ്രീൻ ഗാർഡൻ നഴ്സറിയിലെ മുപ്പത് രൂപ ചെടികളാണ് ജമന്തി മുപ്പത് ഉള്ളത് ജമന്തിക്ക് നല്ല അടിപൊളി ജമന്തിക്ക് മുപ്പത് രൂപ ബോളരേലിയ മൂറ് മുപ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കും ബോളരേലിയ മുപ്പത് രൂപ നമ്പ്യർ വട്ടം നങ്ങിയാർ വട്ടം മുപ്പത് രൂപ സ്പൈഡർ ലില്ലി മുപ്പത് രൂപ സയാഗ്രസ് പാമ് മുപ്പത് രൂപ യുജീനിയ യുജീനിയ മുപ്പത് രൂപ മുന്തിരിയും മുപ്പത് രൂപക്കാണ് വിൽപ്പന നടത്തുന്നത് ഓർമ്മിപ്പിക്കണം പറഞ്ഞില്ല എന്താ സംഭവം എന്താ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് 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 നിങ്ങൾ നിങ്ങൾ പറഞ്ഞത് അത് ചെയ്യാം അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യണം പ്രിയമുള്ളവരെ മലപ്പുറം കോട്ടക്കൽ റോഡിൽ പൊന്മള കിഴക്കേ തലയിലാണ് എവർഗ്രീൻ ഗാർഡൻ നഴ്സറി സ്ഥിതി ചെയ്യുന്നത് എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷത്തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് എവർഗ്രീൻ ഗാർഡൻ നഴ്സറി പുന്മള കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫോളോ ചെയ്യുക കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഒമ്പത്